പാലക്കാട് പൊൽപ്പുള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ച് മരിച്ച സഹോദരങ്ങളായ ആൽഫ്രഡിന്റെയും എമിൽ മരിയുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കുട്ടികൾ പഠിച്ച പൊൽപ്പുള്ളി KVM UP സ്കൂളിലും ചിറ്റൂർ ഹോളി ഫാമിലിയിലും പൊതുദർശനത്തിന് വെച്ചു. അട്ടപ്പാടി താവളത്തെ ഹോളി ട്രിനിറ്റി ദേവാലയ സെമിത്തേരിയിലാണ് സംസ്കാരം നടന്നത്. രാവിലെ 9:40ഓടെയാണ് ആൽഫ്രഡ് എന്ന ഒന്നാം ക്ലാസ്സുകാരന്റെയും KG വിദ്യാർത്ഥിനി എമിൽ മരിയുടെയും മൃതദേഹം കുട്ടികൾ പഠിച്ച പൊൽപ്പുള്ളി KVM UP സ്കൂളിലേക്ക് എത്തിച്ചത്. ഒരാഴ്ച മുൻപ് വരെ ഓടിക്കളിച്ചിരുന്ന കുട്ടികളുടെ ചേതനയേറ്റ ശരീരം കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. കുട്ടികളും അധ്യാപകരും രാഷ്ട്രീയ നേതാക്കളും നാട്ടുകാരുമെല്ലാം കുരുന്നുകൾക്ക് അന്തിമോപചാരം അർപ്പിച്ചു. സ്കൂളിലെ പൊതുദർശനത്തിനു ശേഷം ചിറ്റൂർ ഹോളി ഫാമിലി പള്ളിയിലും മൃതദേഹങ്ങൾ എത്തിച്ചു. 3 മണിയോടെ അട്ടപ്പാടി താവളത്തെ അമ്മ എൽസിയുടെ വീട്ടിലേക്ക് ഭൗതിക ശരീരം എത്തിച്ചു. തുടർന്ന് താവളം ഹോളി ട്രിനിറ്റി ദേവാലയ സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ പൊട്ടിത്തെറിച്ച് പൊൽപ്പള്ളി സ്വദേശി എൽസിക്കും 3 മക്കൾക്കും പൊള്ളലേറ്റത്. നാലുപേരെയും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ആൽഫ്രഡും എമിൽ മരിയയും ശനിയാഴ്ച മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തന്റെ മക്കൾക്ക് വിട നൽകാൻ അമ്മ എൽസിക്ക് എത്താനായിട്ടില്ല. എൽസി ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. മൂത്ത മകൾ അലീനയും എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Media 1 Palakkad.